നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പം ഇന്ന് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ബോബി ചെമ്മണ്ണൂരുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മൂന്ന് പേരും കൂടിയുണ്ട്. ബിനോയെ നമ്മളന്ന് നമ്മുടെ വീഡിയോയിലൊന്ന് എന്താ മിന്നൽ പോലെ കണ്ടുപോയതാണ്. ഈ നിൽക്കുന്ന സുന്ദരി ഫിൻലൻഡുകാരിയാണ്, എലി എന്നാണ് പേര്. എലി പന്ത്രണ്ട് വർഷമായിട്ട് ഇന്ത്യയിൽ ജീവിക്കുന്ന ആളാണ്. ഇത് വിൻസി. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ ബോബി ഒരു ടൂർ കമ്പനി ആരംഭിച്ചിരിക്കുകയാണ്. ബോബി ടൂർസ് ആൻഡ് ട്രാവൽസ് എന്നാണ് പേര്. നമ്മളിതിനെപ്പറ്റിയും കഴിഞ്ഞ നമ്മുടെ ബോബിയുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. എന്ന് തന്നെയുമല്ല, ഇപ്പോൾ അതിൻ്റെ ഏറ്റവും മുന്നോട്ട് പോയിരിക്കുകയാണ് കാര്യങ്ങൾ. ഈ വരുന്ന ആഴ്ചയിൽ ബോബി ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ആദ്യത്തെ ട്രിപ്പ് പോവുകയാണ്, ലഡാക്കിലേക്കാണ്. അപ്പോൾ നമ്മളെയും വിളിച്ചിട്ടുണ്ട് കൂടെ പോരാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ പോകുന്നതിന് മുമ്പ് നമുക്ക് ബോബി ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ, എവിടെയൊക്കെയാണ് പോകുന്നത്, അത്തരം കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. ഇതിലേറ്റവും രസകരമായ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളെ ഈ ഒരു ടൂറിന് ഗൈഡ് ചെയ്യാൻ പോകുന്നത് ടൂർ മാനേജരായ ഇന്ത്യക്കാരി അല്ലാത്ത ആളാണ് എന്നുള്ളതാണ്. അങ്ങനെ ഒരു വൈരുദ്ധ്യം അതിനകത്തുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെയുള്ള വിൻസിയാണ്. വിൻസി ഓപ്പറേഷൻസ് മാനേജരാണ് ഈ ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് തുടക്കത്തിൽ ബോബിയോട് തന്നെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ബോബി ബോബി ഒരു പുതിയ മേഖലയിലേക്ക് കടക്കുകയാണ്.
യെസ്,
ഏത് മേഖലയിലും വിജയിക്കുന്ന ആളായതുകൊണ്ട് തന്നെ ഇതും വിജയിപ്പിക്കുമെന്നറിയാം. എന്താണ് ബോബിയുടെ ഈ ഒരു പുതിയ ടൂർ കമ്പനിയുടെ ഒരു യു എസ് പി?
എൻ്റെ ഈ ബോബി ടൂർസ് ആൻഡ് ട്രാവൽസ് ഇന്ത്യയിലൊരു നമ്പർ വൺ കമ്പനി ആക്കണം എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പോൾ ഇതിൽ ടൂർസ് ഉണ്ട്, ടിക്കറ്റിംഗ് ഉണ്ട്, വിസ ഉണ്ട്, എല്ലാ സർവീസും ഉണ്ട് ഇതിൽ. ഇപ്പോൾ ആദ്യത്തെ ടൂർ പാക്കേജ് ആദ്യം നമ്മൾ റഷ്യയും മറ്റ് കൺട്രീസൊക്കെയാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇപ്പോഴത്തെ ഈ കോവിഡിൻ്റെ പശ്ചാത്തലം ആയതുകൊണ്ട് ഇപ്പോൾ ഡൊമസ്റ്റിക് ടൂറിസം തുടങ്ങാം, ടൂറുകൾ തുടങ്ങാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ടൂറ് ലഡാക്കാണ്. ലഡാക്കിൽ ഞാനും പോയിട്ടില്ല ഇതുവരെ.
ആ,
അപ്പോൾ ലഡാക്കിലേക്ക് പോവാണ്.
ബോബിയാണ് നയിക്കുന്നത്. അപ്പോൾ
ആ, ഞാനാണ് ഗൈഡ്.
ബോബി പോയിട്ടില്ലാത്ത സ്ഥലത്ത് ബോബി ഗൈഡാവുകയാണോ?
അതെ അതെ അതെ. അല്ല, കൂട്ടിന് കൂട്ടിന് ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്.
അല്ലേ? ഉണ്ട് അല്ലേ? മിസ്ഗൈഡ് ചെയ്യരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഗൈഡ് ചെയ്യുള്ളൂ, മിസ്ഗൈഡ് ചെയ്യില്ല.
ഇല്ല. ആ
അത് പിന്നെ ഇവരൊക്കെ ഒത്തിരി വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ടൂറിസം രംഗത്ത്.
ആ ആ
Eli from Finland also joining ഒക്കെയാണ്.
ആ ആ
പിന്നെ അഞ്ച് night and five nights and six days ആണ്.
എത്ര ദിവസത്തെ ട്രിപ്പാണ് ഫസ്റ്റ്? Six days. ആ ആ
താങ്കളും നമുക്കൊരു അനുഗ്രഹമാണ്.
ആ
നിങ്ങളും വലിയ യാത്രകളൊക്കെ നടത്തിയിട്ടുള്ള റെക്കോർഡുള്ള ആളാണെന്ന് എനിക്കറിയാം. എന്നതുകൊണ്ട് തന്നെയാണ് ഫസ്റ്റ് നിങ്ങളെ ഓർമ്മ വന്നു.
ആ
അപ്പോൾ പിന്നെ നിങ്ങൾ പറഞ്ഞ വഴിക്ക് നിങ്ങളുടെ ആ ഒരു സ്പോർട്സ് സ്പിരിറ്റ് ഉള്ളത് കൊണ്ടും ഒരു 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 എല്ലാം റേഞ്ചുള്ള ആളായതുകൊണ്ട് നിങ്ങളും അതിനനുസരിച്ചിട്ട് ആ ഒരു ട്രിപ്പിലേക്ക് ജോയിൻ ചെയ്തു.
ആ
അത് തീർച്ചയായിട്ടും ഇപ്പം ഇതൊരു ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് നമ്മളൊരു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേ ഉള്ളൂ.
thank you.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഒരുപാട് ലക്ഷക്കണക്കിന് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കാത്തിരിക്കുകയായിരിക്കും ലഡാക്കിൽ ചെന്നതിന് ശേഷം എന്ത് ഈ ടീം നയിക്കുന്ന ആ ടൂറിസ്റ്റുകളുമായി ചെന്ന് എന്തൊക്കെയാണ് അടുത്ത അവിടുത്തെ കൾച്ചറും ടൂറും കാര്യങ്ങളൊക്കെ എന്നുള്ളത് കാത്തിരിക്കുന്നുണ്ടാവും എന്തായാലും.
ഇനിയുള്ള ട്രിപ്പിലും കൊണ്ടുപോകണം അല്ലേ? യെസ്, എന്ത് ആ ആ ആ അപ്പോൾ ഈ ഇത്തരത്തിലുള്ള ടൂറുകളുടെ ഒരു പ്രധാനപ്പെട്ട രീതി എന്തായിരിക്കും? അതായത് കാണേണ്ട സ്ഥലങ്ങളെല്ലാം കാണിച്ച് തിരിച്ചു കൊണ്ടുവരുന്ന രീതിയായിരിക്കും, അതോ ഹിസ്റ്ററിക്കൽ പ്ലേസസ് എന്നോ അല്ലെങ്കിൽ നേച്ചർ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച്?
അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ ഏരിയകളും കവർ ചെയ്യുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്.
ആ
പിന്നെ അവിടെ നമ്മുടെ അവിടുത്തെ ലോക്കൽ ആളുണ്ട്, നമ്മുടെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ഇത് ഓപ്പറേഷൻ സൈഡിലുള്ള ആൾക്ക് പറയാൻ പറ്റും.
ആ ആ അതെ അതെ ഓക്കെ. അപ്പോൾ നമുക്കിനി വിൻസിയോട് ചോദിക്കാം. അപ്പോൾ വിൻസിയാണ് ഓപ്പറേഷൻസ് മാനേജർ ഈ ബോബി ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ട്രിപ്പിനെ പറ്റി എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ സവിശേഷതകൾ?
നമ്മൾ ഇത് ഒത്തിരി ലാസ്റ്റ് ഇയർ തുടങ്ങി നമ്മൾ ഓരോ ഇന്റർനാഷണൽ ടൂറുകളൊക്കെ പ്ലാൻ ചെയ്ത്, പക്ഷെ ഒന്നും ഈ പാൻഡമിക് കാരണം നടന്നില്ല.
ആ
അങ്ങനെയാണ് ഇപ്പോൾ പെട്ടെന്ന് നമ്മളൊരു ഡൊമസ്റ്റിക് ടൂറിലേക്ക് ഗ്രൂപ്പ് ഡിപ്പാർച്ചേഴ്സ് ഇടാം എന്നുള്ളൊരു പ്ലാൻ ഞങ്ങളുടെ ചെയർമാൻ വരികയും അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ നമ്മളിപ്പോൾ ഇത് തുടങ്ങുന്നത് ഫസ്റ്റ് ട്രിപ്പ് എയ്ത്തിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
എയ്ത്തിന് നമ്മൾ പോയിട്ട് ഫോർട്ടീൻത്തിന് നമ്മൾ തിരിച്ചു വരുന്ന ഇതിലാണ് പാകത്തിലാണ് നമ്മളിപ്പോൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ ഉം.
എല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ സർവീസും നമ്മൾ പ്രോ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഉം.
ഇതിൽ ഏറ്റവും വളരെ ഇതായിട്ട് തോന്നിയ ഒരു കാര്യം, നമ്മൾ ആ അഡ്വർടൈസ്മെന്റ് ഇട്ടിട്ട് വെരി നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് സീറ്റ്സ് ഇല്ല.
ഉം.
നമുക്ക് ആകെ ഈ ഒരു പാൻഡമിക് ആയതുകൊണ്ട് വളരെ കുറച്ച് സീറ്റ്സേ ഉള്ളൂ.
ആ അതെ ഉം.
അപ്പോൾ ആകെ ഇരുപത്തിനാല് സീറ്റും നമുക്കുള്ളൂ. അത് നമുക്ക് പെട്ടെന്ന് തന്നെ കം സോൾഡ് ഔട്ടായി.
ആ
അപ്പോൾ വളരെ ഒരു പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു റെസ്പോൺസ് ആണ് നമുക്ക് കിട്ടിയത്.
ആ
ഞങ്ങൾ ശരിക്കും വിചാരിച്ചത് ഈ സമയത്ത് ആരും ട്രാവൽ ചെയ്യത്തില്ല എന്നാണ്.
ആ ഉം, ഉം.
പക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു പോസിറ്റീവ് റെസ്പോൺസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഉം.
അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിളിച്ച എല്ലാവർക്കും സീറ്റ്സ് കൊടുക്കാനും നമുക്ക് പറ്റിയിട്ടില്ല.
ആ
അത് അതുകൊണ്ട് ഇനി വരുന്ന മാസങ്ങളിൽ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ടൂറുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ
ഈ പെർട്ടിക്കുലർ ലേ ലഡാക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എയ്ത്തിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എയ്ത്ത് ഈവനിങ് ഫ്ലൈറ്റ് ആണ് കൊച്ചിയിൽ നിന്ന് പോകുന്നത്.
ഉം.
നയൻത്തിന് നമ്മൾ അവിടെ എത്തും.
ഉം.
അന്നത്തെ ദിവസം നമ്മൾ ഫുൾ ഫ്രീ ആണ്.
ഉം.
കാരണം നമ്മൾ ഒരു ഹയർ ഓൾട്ടിറ്റ്യൂഡുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്.
ഉം.
പിന്നെ നയൻത്ത് ഓൺവേർഡ്സ് നമ്മൾ ലേയിൽ തന്നെ ഒരു ടെൻ കിലോമീറ്റർ റേഡിയസിനുള്ളിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണും.
ഉം.
പിന്നത്തെ ദിവസം നമ്മൾ നുബ്ര വാലിയിലേക്ക് പോകും. കേടും കേടുങ്ല ഒരു motor rideable highest peak point ഉണ്ടല്ലോ, അത് കണ്ടിട്ടാണ് നമ്മൾ ഈ സ്ഥലത്ത് പോവുക.
ആ ഉം. അതെ. ഉം.
അവിടെ ഒരു ക്യാമ്പിൽ നമ്മളൊരു സ്റ്റേ ചെയ്യും.
ആ
അത് കഴിഞ്ഞിട്ടുള്ള ദിവസം നമ്മൾ നുബ്ര വാലിയിൽ നിന്ന് പാങ്കോങ് ലേക്ക് പോയിട്ട് അവിടെ, അതാണ് ഈ ടൂറിലെ ഏറ്റവും ഹയസ്റ്റ് മീൻസ് ഹൈലൈറ്റ് എന്ന് പറയാനായിട്ടുള്ളത്.
ഉം. ആ
പക്ഷെ അത് ഈ പറഞ്ഞ പോലെ നമുക്ക് സ്റ്റേ പോസിബിൾ അല്ല ഇപ്പോൾ.
അല്ല.
അതുകൊണ്ട് നമ്മൾ ഡേ വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു വരും. പിന്നത്തെ ദിവസം നമ്മളൊരു ലോക്കൽ വില്ലേജ് വിസിറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അവിടുത്തെ ഒരു ലോക്കൽ ഫുഡൊക്കെ വെച്ചിട്ട് നമ്മൾക്ക് അവിടെ പോയിട്ട് ആ ഒരു ലേ ലഡാക്കിൻ്റെ ഒരു ആ അതെ
ലോക്കൽ മുന്തിരി ജ്യൂസോ മുന്തിരി വൈനോ
ആ ആ
അവിടുത്തെ ഒരു ലിക്കർ ഒക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ലോക്കൽ
മലയാളികൾ പോകുന്നതുകൊണ്ട് ലിക്കറിൻ്റെ കാര്യം പറഞ്ഞു. ആ ആ ആ ആ ആ
അതെ, അപ്പോൾ അതെ, നമ്മൾ നോക്കുന്നത് പോകുന്ന സ്ഥലത്ത് ഏറ്റവും പറ്റാവുന്ന മാക്സിമം നല്ല രീതിയിൽ ഒരു എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ.
ആ
പതിമ പതിമൂന്നാം തീയതി വരെ നമ്മൾ അവിടെ ഉണ്ടാവും.
ആ ആ
പതിനാലാം തീയതി രാവിലെ നമ്മൾ തിരിച്ച് കൊച്ചിയിലേക്ക് പോരും. ഈവനിങ്ങിലാവുമ്പോൾ നമ്മൾ കൊച്ചിയിലെത്തും.
ശരി.
ഇതാണ് ഇപ്പോഴത്തെ ഒരു ഷോർട്ട് നോട്ടീസിൽ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന ഒരു പ്ലാൻ വരിക.
ആ ആ അപ്പോൾ ഇനി മുന്നോട്ട് ഉള്ള അടുത്തടുത്ത മാസങ്ങളിലൊക്കെ ഇന്ത്യക്ക് ഉള്ളിലുള്ള ടൂറുകൾ തന്നെ ആയിരിക്കും അല്ലേ?
അതായത് ആ അതായത് ഇപ്പോൾ നമുക്ക് ഇന്റർനാഷണൽ എല്ലാ സ്ഥലത്തും നമ്മൾ ഡബ്ല്യു എച്ച് ഒ റെഡ് ലിസ്റ്റിൽ ഇട്ടിരിക്കുന്ന കൺട്രി ആണല്ലോ.
ആ ആ
അപ്പോൾ നമുക്ക് എല്ലായിടത്തും ഒന്നും ഓപ്പൺ അല്ല, നമുക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ വിതിൻ the കൺട്രിയിൽ പറ്റുന്ന നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങൾ നമ്മളിപ്പോൾ എക്സ്പ്ലോർ ചെയ്യും. ശേഷം നമ്മൾ ഓപ്പൺ ആകുന്നതിനനുസരിച്ച് നമ്മളുടെ ഇന്റർനാഷണൽ ടൂറുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ശരി. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഹെലിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഹെലി ഫിൻലൻഡുകാരിയാണ്. ഫിൻലൻഡിൽ നിന്നും പന്ത്രണ്ട് വർഷം മുമ്പ് ഇന്ത്യയിലെത്തി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇന്ത്യക്കാരിയല്ല ഈ സ്ഥാപനത്തിൻ്റെ ടൂർ മാനേജർ. അതിലൊരു വൈരുദ്ധ്യമുണ്ട്. നമുക്ക് അതൊക്കെയാണ് ഹെലിയോട് ചോദിക്കേണ്ടത്. ഹായ് ഹെലി, സുഖമാണോ?
Nama Namaskar.
Namaskar. ആ, സുഖമാണോ?
Sukam.
ആ, സുഖം. Okay. So you were in Tamil Nadu and in Kerala for twelve years, right?
Yes.
ആ, so how much Malayalam you can?
Only Kortsi, but I can follow. I can follow what people are speaking, but my yes,
I ആ
കുറച്ച് കുറച്ച്.
Kortsi, Kortsi.
കുറച്ച് കുറച്ച്. ആ, okay okay.
<laughs>
You are not from India, but you are guiding us all over India.
No. <laughs>
So you you know all the places in India.
Not all of, but I, many places I've visited, but, but many I won't see.
ആ ആ
India, it's huge country, and
yeah yeah
Uh, but you never feel that she is visiting first.
yeah, yeah,
ആ
yeah,
Is expert to handle the customers, P R work,
yeah,
okay.
tackling and make friendly them.
Aaha Aaha.
<laughs>
yeah.
So before joining uh, Bobby, you were with uh, some travel agency or?
Yeah, I've been this experience, yes, and in Finland and in India before, yes.
Uh-huh. Uh. Uh-huh. Oh. So you been in uh, Ladakh before?
No, unfortunately no, but thank God we're going now.
No, it's the first time. Yeah. Yeah, it's just like uh, your place, very cold.
<laughs>
Yeah, yeah.
Yes, it's uh, now it's like Finland summertime, yeah.
Uh. Ah, yeah, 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 yeah.
<laughs>
sixteen degree, right?
Uh-huh.
sixteen degree.
Today sixteen.
Yeah, there is summer now, I think so, yeah,
Uh-huh.
That's nice one.
yeah.
Sun.
So, uh, how is India?
I love India. India, it's my, yes, <laughs> yes, yes, my heart is here, yes.
Uh, still you love India, even after twelve years. <laughs> Oh, so how often you go back to uh, Finland?
Uh, no, last, last year I've been, and, uh, yes, Helsinki, and my mom and dad live in North Finland.
Uh-huh. In Helsinki? Oh, oh, okay. Uh-huh.
That kind of mall, uh, it's town named Kemi.
Kemi. Okay, okay.
Yeah.
And Finland is the most uh, people, happiest people is Finland.
Yeah, yeah, yeah. She's always happy. See, she's always smiling.
But I, I don't understand why she came to India to experience the sadness or what. <laughs>
<laughs> Yes. Yeah.
Maybe I bring that happiness here also.
<laughs>
<laughs> Yeah, yeah.
Oh yeah, you can say that. I bring the happiness from Finland.
I am the first man to drive a car to Finland from Cochin.
Yeah, seven years back.
He cry.
Seven.
Yeah.
Actually, we were going to London. Uh, on the way, we visited uh, Finland, Sweden, Norway.
Finland.
Yeah, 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 yeah.
Scandinavian countries, yes.
We took a ferry from uh, Saint Petersburg to Helsinki.
Oh my, was an amazing journey.
<laughs> Yeah, it was an amazing journey.
<laughs> Yeah.
seventy-two days.
It's become national, international news it is.
Hmm.
That's the way I came to know about him, the newspaper, T V and all. Because I was thinking to do the uh, adventure trip, but before that he took that record. <laughs>
So anyway, happy to join you. See you in uh, uh, airport on eighth evening.
Soon. Yes, lovely.
Yeah. ഇനി നമുക്ക് ബിനോയെ പരിചയപ്പെടാം. ബിനോയെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിരുന്നു. ആ, ബിനോയ് ബോബിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ആ, ഇത് ഒരു ജേർണലിസ്റ്റ് ആണ് എന്നുള്ളതാണ് പ്രത്യേകത. വളരെ കാലം ഗൾഫിൽ പല മാധ്യമങ്ങളിലും ജോലി ചെയ്തു. അതിനുശേഷം ഇപ്പം വന്ന് ഇങ്ങനെ പല കാര്യങ്ങളും ബോബിക്ക് വേണ്ടി ചെയ്യുന്നു. ബോബിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുമാണ്. അപ്പോൾ ബിനോയ് ഉണ്ടാവുമല്ലോ ലഡാക്കിലേക്ക്?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അതൊക്കെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
അതെ അല്ലേ?
ആ?
എന്റെ ഇത്രയും എന്നിൽ ഇത്രയും പ്രതീക്ഷ എന്താണെന്ന് മനസ്സിലായില്ല.
അതെ അതെ.
മുടിയാണ് എൻ്റെ ഒരു അട്രാക്ഷൻ.
അപ്പോൾ എന്തൊക്കെയാണ് പ്ലാനുകൾ നമ്മുടെ ലഡാക്ക് യാത്രയിൽ?
അല്ല, നമുക്ക് ലഡാക്കിൽ പോയി അടിച്ചു പൊളിക്കുക.
ആ
അതായത് ബോബിയുടെ ബോബി നയിക്കുന്ന, ബോബി ഗൈഡ് ചെയ്യുന്ന first
We, we team.
ആ ബീറ്റ് ആ
ആ ബി ടീം നയിക്കുന്ന ഒരു ഒരു അടിപൊളി യാത്രയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എന്താ ഒരു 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 ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. സാധാരണ നിങ്ങൾ പോകുന്നൊരു ഒരു ടൂർ പാക്കേജിനപ്പുറത്ത് കുറേ ഒരു ഒരു ഫാമിലി കണക്കെ ഒരു എല്ലാവർക്കും കൂടി അടിച്ച് പൊളിച്ച് ആഘോഷമാക്കാം ജീവിതം.
ആ ആ തഗ് ലൈഫ്, തഗ് ലൈഫ് അല്ലേ? അതെ
ജിങ്കാലാല തഗ് ലൈഫൊക്കെ അടിച്ച്.
ചുരുങ്ങിയ ചെലവിൽ കൂടുതൽ സന്തോഷം.
അതെ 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 ആ
അതെ. അല്ല, അത് ഞാൻ ചോദിക്കാനിരിക്കായിരുന്നു. കാരണം സാധാരണ പോകുന്ന ടൂർ പാക്കേജുകളൊക്കെ കുറവാണ് ഇതിൽ കണ്ട ഒരു എമൗണ്ട് ഒക്കെ അല്ലേ? അത് നിങ്ങൾ അത് ലാഭം പ്രതീക്ഷിച്ചല്ല എന്ന് എനിക്കത് മനസ്സിലായി.
അതെ അതെ. അല്ല, ഇപ്പോൾ റോൾസ് റോയ്സ് കാർ പോലും ബോച്ചി അങ്ങനെയാണല്ലോ. അതെ, ബോബി അങ്ങനെയാണല്ലോ.
അതെ.
വളരെ ചുരുങ്ങിയ ഒരു സാധാരണക്കാരനെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് അത്.
ആ
അപ്പോൾ എല്ലാവരും എല്ലാം കാണട്ടെ, എല്ലാവരും അനുഭവിക്കട്ടെ, ജീവിതം അനുഭവിക്കട്ടെ എല്ലാവരും.
ആ ഓക്കെ.
ആ അതെ അതെ, അതിൻ്റെ ഒരു അനുഭവം.
ആ ആ
നാഗരാജ് പറഞ്ഞ ചുരുങ്ങിയ ചെലവിൽ കൂടുതൽ സന്തോഷം.
ആ കൂടുതൽ അനുഭവങ്ങൾ, കൂടുതൽ സന്തോഷം.
അതെ,
അല്ല, കൂടുതൽ സന്തോഷം.
ആ less luggage more comfort,
അതാണ് ആദ്യം ഇതും പറഞ്ഞു, ഇത് പറഞ്ഞിട്ടാണ്.
ലെസ് മണി അല്ലേ, more more comfort അല്ലേ?
less money more comfort. ചുരുങ്ങിയ ചെലവിൽ കൂടുതൽ സന്തോഷം. അതെ, അതാണ് നമ്മുടെ ഒരു മോട്ടോ, ഇതിൻ്റെ മോട്ടോ.
ആ, അതാണ് നമ്മുടെ ഈ മോട്ടോ.
അതെ അതെ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി ആ, കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ, കൂടുതൽ കൂടുതൽ ആ, സ്ഥലങ്ങളെല്ലാം ആ, ബോബി ടൂർസ് ആൻഡ് ട്രാവൽസിലൂടെ എല്ലാവരും പോകട്ടെ.
അതെ അതെ അതെ
ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, ആൾക്കാരെല്ലാം യാത്ര ചെയ്യട്ടെ. യാത്ര ചെയ്യുമ്പോഴാണ് നമ്മുടെ ഒരു മനസ്സിൻ്റെ വികാസം ഉണ്ടാകുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ ആ, എല്ലാവർക്കും, ഞാനിപ്പോൾ ധാരാളം യാത്ര ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്കറിയാം വളരെ ചെറിയ ഒരു പാക്കേജ് റേറ്റ് ഇതുവരെ കണ്ടിട്ടുള്ളൂ. മുന്നോട്ട് പോകുമ്പോൾ കൂട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് ബോബിയോട് അന്നേരം ചോദിക്കാം. അതിൽ ഇപ്പോൾ വളരെ ചുരുങ്ങിയൊരു പാക്കേജ് റേറ്റാണ്. അപ്പോൾ ഇനി നമുക്ക് ഒന്നുകൂടി ബോബിയോട് ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ ബോബി, ഇപ്പോൾ നമ്മൾ പോകുന്നത് ഫസ്റ്റ് ബാച്ചാണ് അല്ലേ?
അതെ അതെ,
ഇനിയിപ്പോൾ മുന്നോട്ടുള്ള ബാച്ചുകളിലേക്ക് നിങ്ങൾ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, എത്ര പേര് പോകുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് എവിടെ നോക്കിയാൽ കാണാൻ പറ്റും?
തീർച്ചയായിട്ടും ബോബി ടൂർസ് ആൻഡ് ട്രാവൽസ് എറണാകുളത്താണ് ഓഫീസ്. പിന്നെ അതിൻ്റെ ഫോൺ നമ്പർ ഉണ്ട്, ഞാൻ തരാം.
ആ
പിന്നെ W W W Bobby tours and travels dot com ആണ്.
ആ
പിന്നെ എത്ര info at Bobby tours and travels.
ആ
അതൊക്കെയാണ് ഡീറ്റെയിൽസ്.
ആ
എന്തായാലും ഇതൊരു തുടക്കമാണ്. ഇത് മാത്രമല്ല, ഇതിനോട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്യുന്നുണ്ട് വളരെ വ്യത്യസ്തമായിട്ട്. ഇനി അടുത്തൊരു വലിയൊരു സംഭവം ഇന്ത്യയിൽ തന്നെ ആരും ചെയ്യാത്തൊരു സംഭവമാണ്. ബോബി ടൂർസ് ആൻഡ് ട്രാവൽസ് നിന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ്സ് എടുക്കുമ്പോൾ, എയർ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ബോബി ഓക്സിജൻ റിസോർട്ട്സിൽ ഇരുപത്തെട്ട് റിസോർട്ട്സ് ഉണ്ട്. ഊട്ടി, ഗോവ, മൂന്നാർ തുടങ്ങി ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ ഫ്രീ ആയിട്ട് താമസിക്കാം. ആ ടിക്കറ്റിന് കണക്കാക്കിയിട്ട് ഫ്രീ ആയിട്ട് താമസിക്കാവുന്ന ഒരു സ്കീം ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുന്നു. അതൊക്കെ ഇതിനോട് ഇനി തൊട്ടിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ട്രിപ്പിലും ഉണ്ട് ഫ്രീ ആയിട്ട്. ഈ ഈ ട്രിപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഒരു നൈറ്റ് ഫ്രീ ആയിട്ട് ബോബി ഓക്സിജൻ റിസോർട്ട്സിൽ ഉണ്ട്.
ഓ ശരി.
അങ്ങനെ ഒത്തിരി പുതുമകളും ഒക്കെ ആയിട്ട്
അപ്പം നമുക്ക് ആ സ്ഥലം നമുക്ക് സെലക്ട് ചെയ്യാമോ? നമുക്ക് ഓപ്റ്റ് ചെയ്യാം ഏത്?
ആ ഓപ്റ്റ് ചെയ്യാം ഓപ്റ്റ് ചെയ്യാം.
ഓക്കെ.
എവിടെയാണ്, ഊട്ടിയാണോ, ഗോവയാണോ, മൂന്നാറാണോ, അല്ലെങ്കിൽ നോർത്തിലാണോ, എവിടെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
ആ
അങ്ങനെയൊക്കെയാണ് ഉള്ളത്.
ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഞാൻ തന്നെ കൂടി ഉണ്ടെങ്കിൽ ഒന്ന് ഉഷാറായി. അപ്പോൾ ആദ്യത്തെ അല്ലേ, ഒരുമിച്ച് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു.
കന്യാത്ര,
അതെ, മേ ബി
കന്യായ്യപ്പനല്ലേ?
കന്യായപ്പൻ, അതെ.
ഇതാ
അപ്പോൾ ഇനി മുന്നോട്ടുള്ള യാത്രകളിൽ ബോബിയുള്ള യാത്രകൾ ഏതൊക്കെയായിരിക്കും നേരത്തെ ഞങ്ങൾക്ക് അറിയാൻ പറ്റുമോ?
നേരത്തെ ആ പിന്നെ നേരത്തെ അറിയാം, നമ്മളൊക്കെയുള്ള യാത്ര ഏതാണ് നേരത്തെ അറിയാം.
അറിയാൻ പറ്റും. ആ ഓക്കെ.
ഓക്കെ. പിന്നെ എനിക്കൊരു ഇഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ പ്രൊമോട്ട് ചെയ്യുക, കൂടെ പോവുക.
ആ
അപ്പൊ പലരും ചോദിക്കുക, നമ്മുടെ ഇതിൽ ചോദിച്ചു, ഒരു ഓണർ ഒരു ഗൈഡായിട്ട് പോണോ, അങ്ങനെ പോവാറില്ല എന്ന് പറഞ്ഞു.
ആ
പറഞ്ഞു പോവാറില്ല എന്ന് കേട്ടപ്പോ തന്നെ എനിക്ക് ഇഷ്ടമായി. കാരണം അതൊരു റെക്കോർഡാണല്ലോ, എങ്ങനെ എന്തൊക്കെ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാന്നുള്ള.
തീരുമാനിച്ചു.
അപ്പൊ ഒരു ഓണർ ആദ്യമായിട്ട് ടൂർ ഗൈഡായിട്ട് കൂടെ പോവാന്ന് പറയുമ്പോൾ it's very നമുക്കുണ്ടാവുന്ന അത് മാക്സിമം നമുക്ക് കെയർ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെയാണ്.
ആ
പിന്നെ എക്സ്പേർട്സ് ഉണ്ട്.
അപ്പം നമ്മൾ ഈ ബോബിയുടെ ഒരു ജീവിതചര്യ എല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ ഈ കൂടെ പോരുന്നവരും രാവിലെ എഴുന്നേറ്റ് അഞ്ച് കിലോമീറ്റർ ഓടുകയും അതുപോലെ കട്ടൻ ചായ മാത്രം തരികയും അങ്ങനെയൊക്കെയാണോ ഇതിൻ്റെ രീതി?
അല്ല, അങ്ങനെയല്ല, it's a full luxury and comfortable.
അല്ലല്ലോ. ആണല്ലോ. ആ അല്ലേ?
പിന്നെ എൻ്റെ ഒപ്പം ഓടുന്നവർക്ക് ചിലപ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളൊക്കെ ഉണ്ടാവും.
ആണോ? അപ്പോൾ ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അടിച്ചു പൊളിക്കുന്നു. ഏ
So see you everybody in Ladakh. Conquer the world with love. Love you everybody.
Hey everybody, let's joining together and doing together amazing trip.
ബോബിയുടെ എറണാകുളത്തുള്ള ഗസ്റ്റ് ഹൗസിൻ്റെ മുറ്റത്ത് ചില ചടങ്ങുകൾ ഇനി നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് ബോബിയുടെ ഒരു ഫാനായ ശിവപ്രസാദ് കായംകുളത്തു നിന്ന് നിർമ്മിച്ചു കൊണ്ടുവന്ന കാറിൻ്റെ മോഡലാണ്, സ്കെയിൽ മോഡലാണ്. അതായത് ബോബി കേരളത്തിൽ പ്രസിദ്ധമാക്കിയ റോൾസ് റോയ്സിൻ്റെ അതേ മോഡൽ തന്നെയാണത്. ശിവപ്രസാദ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ്, ഇവിടെ നിൽക്കുന്നുണ്ട്. ശിവപ്രസാദ് അമ്മയും കായംകുളത്ത് നിന്നാണ് ശിവപ്രസാദ് വന്നിരിക്കുന്നത്. ഇനി ബാക്കിയുള്ളതെല്ലാം ഒരു നറുക്കെടുപ്പിൻ്റെ, അതായത് ബോബി ചെമ്മണ്ണൂർ ജുവലേഴ്സിൻ്റെ ഒരു നറുക്കെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള സമ്മാനങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൽ ഈ കാണുന്ന പോലെ ഗോൾഡ് കോയിനുകളുണ്ട്, കൂടാതെ ഒരു ഐഫോണുണ്ട്, കൂടാതെ ഈ കാണുന്നത് ബോബിയുടെ പുതിയ ഒരു പ്രൊഡക്റ്റാണ്. ബോച്ചെ എന്ന പേരിൽ വിപണിയിലെത്താൻ പോകുന്ന, എത്തിക്കഴിഞ്ഞോ ബോബി?
ഓൾറെഡി ഓൾറെഡി ആയി.
എത്തിയല്ലേ? ആ, ഇത് മാസ്കാണ്, ട്രാൻസ്പെറൻറ്റ് മാസ്ക്.
ഓ,
എല്ലാവരുടെ ഒരു വിഷമമാണ് മുഖം കാണാത്ത രീതിയിലുള്ള മാസ്കുകളെന്ന് പറയുന്നത് നമ്മുടെ സൗന്ദര്യം കാണാൻ പറ്റുന്നില്ല എന്നല്ലേ? ഇതെല്ലാവരും കണ്ടോട്ടെ എന്നുള്ളതാണ്
അതാണ് സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാൻ.
ആണല്ലേ? ഓക്കെ. അപ്പോൾ ഇതെല്ലാം ഇനി നമുക്ക് ഇന്ന് വിതരണം ചെയ്യണം. അതിനെല്ലാവരും എത്തിയിട്ടുണ്ട്, സമ്മാനം നേടിയവരെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമ്മാനദാനത്തിലേക്ക് കടക്കാം അല്ലേ?
കിടക്കാം കിടക്കാം. യെസ്,
അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒന്ന്, പ്രതിപക്ഷ താര് എന്നൊരു കോൺടെസ്റ്റ് നടത്തിയിരുന്നു.
ത്രീ സിക്സ്റ്റി പോകണം റിസൾട്ട് തന്നെ.
അതായത് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ആരാണ് പ്രതിപക്ഷത്തെത്തുക. നമ്മളന്ന് ബോബി ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ നമ്മളതിനെപ്പറ്റി പറയുണ്ടായി. അതിൽ വിജയിച്ച മൂന്ന് പേരിൽ ആദ്യത്തെ ആൾക്കാണ് ഐഫോൺ, മറ്റു രണ്ട് പേർക്ക് ഗോൾഡ് കോയിൻ. പിന്നെ യൂറോ കപ്പുമായിട്ട് ബന്ധപ്പെട്ട ചില കോൺടെസ്റ്റുകൾ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വിജയിച്ചവർക്കാണ് ഈ ഗോൾഡ് കോയിനുകൾ ഇവിടെ ഇരിക്കുന്നത്. പോകുന്ന നേരത്ത് നമുക്കും കുറച്ച് ഗോൾഡ് കോയിനൊക്കെ തരുമല്ലോ?
ആ പിന്നെ പിന്നെ എന്താ, ഗോൾഡ് നമ്മൾ ഹോൾസെയിൽ വ്യാപാരിയാണ്.
തരും. ഓക്കെ, കാശ് തരണമല്ലേ? കാശ് തരണമെന്നല്ലേ ഉള്ളൂ.
അതെ, ബില്ല് പിന്നെ അയച്ചു തരും.
അതെ ആ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് സമ്മാനദാനത്തിൽ കിടക്കാം അല്ലേ?
അതെ അതെ,
Sanjeet, iPhone twelve pro.
സഞ്ജിതാണ് iPhone twelve pro നേടിയിരിക്കുന്നത്.
നോക്കിയോക്കൊള്ളേ, ഇത് ട്വൽവ് ഇത് തന്നെയാണോ പറഞ്ഞ സാധനം തന്നെയാണോ നോക്കണേ. കാരണം ഉടൻ അടുത്ത സോഷ്യൽ മീഡിയയിൽ വരും,
അതും ഗോൾഡിൽ പറ്റിച്ചു അല്ലേ? ടെൻ ആണെന്ന് പറഞ്ഞത്.
ആ ആടിനെ പട്ടിയാക്കി പട്ടീനെ ആട് ആടാക്കി എന്നൊക്കെ പറയും.
അതും ഗോൾഡ് നിറത്തിൽ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ആ,
സോ കൺഗ്രാറ്റുലേഷൻ ആയിട്ട് ഭാഗ്യവാനും കൂടിയാണ്. നമ്മൾ ഈ കോണ്ടസ്റ്റ് നടത്തിയിട്ട് അതിൽ നിന്ന് നറുക്കിട്ട് തിരഞ്ഞെടുക്കുന്നവർക്കാണ് സമ്മാനങ്ങൾ കൊടുക്കുന്നത്. So congrats. Right.
Congrats.
Bobby and Maradona gold coin ആണ്. ഈ ഗോൾഡ് കോയിനേക്കാൾ മൂല്യം കൽപ്പിക്കുന്നത് മറഡോണയുടെ മുഖം ഉള്ള സിഗ്നേച്ചർ ഉള്ള മറഡോണ ഗോൾഡ് കോയിൻ ആണ്. അതുകൊണ്ട് അതൊരു ഓർമ്മയ്ക്ക് സൂക്ഷിക്കാനൊക്കെ ആയിട്ട് പറ്റും. സ്വർണം വിറ്റ് കാശാക്കി കളയരുത്, ഒരു ഇതായിട്ട് സൂക്ഷിക്കണം. Okay, right, congratulations
അടുത്തത് സച്ചിൻ മഞ്ചേരി.
മഞ്ചേരിയിൽ നിന്ന് സച്ചിൻ.
Sachin. So congrats Sachin.
അപ്പോൾ ഇനി യൂറോ കപ്പിൽ വിജയിച്ചവരാണ്. അതെന്തായിരുന്നു പ്രവചന മത്സരം ബോബി?
അത് യൂറോ കപ്പിന്റെ വിജയികൾ ആരായിരിക്കും എന്നുള്ള പ്രവചനമാണ്.
പ്രവചിച്ചവരാണ് അത്.
ഏത് ടീം ജയിക്കും
അതും നറുക്കെടുത്ത് തന്നെയാണ് അല്ലേ? നറുക്കെടുത്ത് തന്നെയാണ്.
നറുക്കെടുത്ത് തന്നെയാണ്. അതിലിപ്പോ ഈ എറണാകുളത്തായതുകൊണ്ട് ഇപ്പൊ എറണാകുളം നമ്മുടെ ഗസ്റ്റ് ഹൗസിലാണ് ഉള്ളത്. അപ്പൊ ഞാൻ ഇവിടെയുള്ള സമയമാണ്. ഇവിടെ ചുറ്റുപാടുള്ള ഏരിയകളിലുള്ളവരാണ് വന്നിട്ടുള്ളത്. കൂടുതലായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മുടെ അതാത് ജില്ലകളിലെ നമ്മുടെ ജ്വല്ലറി സ്ഥാപനങ്ങളിൽ നിന്ന് അവർക്ക് കോയിൻസ് കളക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ എറണാകുളത്തിനോട് ചേർന്നുള്ളവരാണ് വന്നിട്ടുള്ളത്.
ഓക്കെ.
അവർക്കുള്ള ഗോൾഡ് കോയിനാണ് ഇവിടെ നൽകുന്നത്, Bobby and Maradona gold coin.
ഒരാൾക്ക് തന്നെ മൂന്ന് പ്രാവശ്യം അടിച്ചിട്ടുണ്ട്.
ഏ അങ്ങനെ ഭാഗ്യവാനോട് വന്നിട്ടുണ്ടോ?
ആ എങ്ങനെയാ മൂന്ന് പ്രാവശ്യം നറുക്കിൽ വീണോ?
സാദിഖാണോ മൂന്ന് തവണ അടിച്ചത്? അത് ശരി, കൊള്ളാലോ.
അപ്പൊ നിങ്ങൾ ഓരോന്നെടുത്ത് നിങ്ങൾ ഭാഗ്യവാനാണ്.
ഭയങ്കര ഭാഗ്യമുള്ള മനുഷ്യനാണല്ലോ. അതെ സാർ,
കറോർപതി എന്ന് പറയുന്ന പോലെ സ്വർണാധിപതി എന്നോ സ്വർണപതി എന്നോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
അതെ,
രണ്ടാമത്തെയും മൂന്നാമത്തെ ഗോൾഡ് കോയിൻ.
Very good.
Lottery എടുക്കാൻ മറക്കണ്ട കേട്ടോ, നല്ല ഭാഗ്യമുണ്ട്.
അതെ, ഞാൻ പറയാൻ വരുമായിരുന്നു, പോകുന്ന വഴിയെ ലോട്ടറി എടുത്ത്.
റൈറ്റ്,
പിന്നെ അടുത്തതായിട്ട് ബുഷറ മലപ്പുറം.
കം.
ബുഷറയുടെ മകനാണ് വന്നത്.
ആ ഹാ അത് ശരി,
ആ
രണ്ട് തവണ ഗോൾഡ് കോയിൻ.
അടിച്ചു.
ആ
ഓ ശരി, നിന്റെ ആരാ കുടുംബക്കാരും വല്ലവരാണോ? അല്ല അല്ല, രണ്ടു പ്രാവശ്യം അടിച്ചു എന്ന് പറഞ്ഞപ്പോ നീ അടിപ്പിച്ചതാണോ?
ഞാനൊരു
കൺഗ്രാറ്റ്സ് കൺഗ്രാറ്റ്സ്, thank you. അപ്പൊ ഇനി മറക്കാതെ കോണ്ടസ്റ്റുകൾ വരുമ്പോ പങ്കെടുക്കുക.
നിതീഷ് പെരുമ്പാവൂർ,
കൺഗ്രാറ്റ്സ്.
അബ്ദുള്ള കുട്ടി മലപ്പുറം. അത് പുള്ളിയുടെ തന്നെ ഫാദർ
ആ
ആ
ഫാദർ.
ആ ഒരു വീട്ടിലേക്ക് തന്നെ മൂന്നെണ്ണം. ഓക്കെ, മൊത്തം ഫുട്ബോൾ കളിക്കാരാണോ?
മലപ്പുറത്ത് നിന്നാണല്ലോ കൂടുതൽ പ്രാതിനിധ്യം. ആ,
ഉപ്പയും മകനൊക്കെ. ഇപ്പോൾ പ്രത്യേകം എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കണം. ആയിട്ട്.
അപ്പം ഇനി ഒരു റോൾസ് റോയ്സ് കിട്ടുകയാണ്, രണ്ടാമത്തെ റോൾസ് റോയ്സ് ബോബിക്ക് കിട്ടുകയാണ്.
Okay, I really appreciate your creativity. കാരണം നിങ്ങളൊരു ഭാവിയിൽ ഒരു കാറ് മാനുഫാക്ചറർ, ഒരു ഫാക്ടറിയുടെ ഓണറാകട്ടെ. കാരണം പത്താം ക്ലാസ്സിലല്ലേ പഠിക്കുമ്പോൾ ഒരു റോൾസ് റോയ്സ് ഇങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ റിയലി ഗുഡ്. ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഉണ്ട്, സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഷോ മാത്രമല്ല, ബാറ്ററി ഉണ്ട്, സാധനം ഓടും. എന്തായാലും സൂപ്പറായിട്ടുണ്ട്, അപ്രിഷിയേറ്റ്. എനിക്ക് ഓൾറെഡി ഒരു റോൾസ് റോയ്സ് ഉണ്ട്, വീണ്ടും റോൾസ് റോയ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം നമുക്ക് വെക്കാല്ലേ?
അതെ,
എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ, എൻ്റെ കൂടെ ഒരു റോൾസ് റോയ്സ് റൈഡ് നടത്താൻ ഒരു ദിവസം വിളിക്കാം. ഇപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ ഒന്ന് ഒതുങ്ങിക്കോട്ടെ എന്നുള്ളത്.
ആ, വെരി ഗുഡ്.
So thank you very much, it's really beautiful. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഒരു വലിയ കാറ് ഫാക്ടറിയുടെ മുതലാളി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ഓരോന്ന് വരിക. സ്വർണ്ണക്കാറ് തന്നപ്പോൾ സ്വർണം തിരിച്ച് സമ്മാനിക്കുകയാണ്. സ്വർണത്തിന്റെ വിലയല്ല, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയാണ്. Keep it up. Okay, thank you.
ഇനി എന്നാൽ മാസ്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താം അല്ലേ?
പിന്നെ നമ്മുടെ മാസ്കുകൾ ബോച്ചെ ട്രാൻസ്പെറൻറ്റ് മാസ്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്പെറൻറ്റ് മാസ്കാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. ഇത് U V protected polycarbonate pharma grade ഇതാണ്. Thank you. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ ഇനി. അപ്പം അത് കാരണം ഇത് ആദ്യത്തെ ദിവസം തന്നെ സെക്കൻഡ് ഡേ എണ്ണായിരം സ്റ്റോക്കുള്ളതൊക്കെ തീർന്നു.
ആണോ? ഓ,
ആ അപ്പോൾ ഈ സ്റ്റോക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇനിയും വിന്നേഴ്സ് ഉണ്ട്. പലർക്കും ഓക്സിജൻ, ബോബി ഓക്സിജൻ റിസോർട്ട്സിൽ ഫ്രീ സ്റ്റേ ആണ്. പിന്നെ റോൾസ് റോയ്സ് റൈഡ് ഉണ്ട്, ഫ്ലൈറ്റ് ടിക്കറ്റ്സ് ഉണ്ട്. അതൊക്കെ ഈ കോവിഡിൻ്റെ മാനദണ്ഡം പാലിച്ച് കുറച്ച് ഈ ലോക്ക്ഡൗൺ ഒന്ന് കുറയുമ്പോഴാണ് സാധ്യമാവുകയുള്ളൂ. ആ സമയത്താണ്. ഇനി നമ്മുടെ അടുത്ത ഫുട്ബോളിൻ്റെ ഉണ്ട്, അത് കുറച്ച് അതിന് പ്രിപ്പയർഡ് ആയിട്ടില്ല.
ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ ഉടൻ അടുത്തതൊക്കെ വന്നുകൊണ്ടിരിക്കും. ബ്രീത്ത് ചാലഞ്ച് ഉണ്ടായിരുന്നു, അതിൻ്റെയും നമ്മൾ ലിസ്റ്റ്, കാരണം അത് ആയിരക്കണക്കിന് പേരാണ്, അതുകൊണ്ട് അതിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തെടുക്കാൻ നല്ല സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞാൽ ബ്രീത്ത് ചാലഞ്ചിൻ്റെയും നമ്മൾ അധികം വൈകാതെ ഡിക്ലെയർ ചെയ്യും, അതിൻ്റെ സമ്മാനങ്ങൾ നൽകുന്നതായിരിക്കും.
അപ്പോൾ ഐഫോൺ ട്വൽവ് കിട്ടിയ മുഹമ്മദ് സഞ്ജീത് അല്ലേ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. ആദ്യമായിട്ടാണ് ഐഫോൺ ഉപയോഗിക്കുന്നത്?
അതെ, ആദ്യമായിട്ടാണ്, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
ആ, അത് ശരി. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഉള്ള ആ ഒരു ഫീൽ എന്താണ്?
ഇത് ശരിക്കും ഞാൻ രാത്രി പെ ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റപ്പോൾ പെട്ടെന്നാണ് ഒരുപാട് മെസ്സേജുകൾ ഉണ്ടായിരുന്നു.
ആ ആ
നോക്കിയ സമയത്താണ് ഇങ്ങനെ ഒരു പ്രൈസ് അടിച്ചതായിട്ട് ഞാൻ കണ്ടത്.
ആ ആ ആ
ഭയങ്കര എക്സൈറ്റഡ് ആയി, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ശരിക്കും വളരെ സന്തോഷമായി.
ആ എവിടെയാ സ്ഥലം? എവിടെയാ?
ഞാൻ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി എന്ന സ്ഥലം.
വളാഞ്ചേരിയിൽ. ഓക്കെ.
ഇപ്പോൾ ഏത് ഫോണാണ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ?
ഇപ്പോൾ എം ഐയുടെ പോക്കോ എം ടു പ്രോ എന്നുള്ള ഫോൺ യൂസ് ചെയ്യുന്നത്.
ഓ ഓ ഒരു വലിയൊരു എന്താ പറയണ്ടേ, ഗ്രാജുവേറ്റ് ചെയ്ത് അല്ലേ ഐഫോണിലേക്ക് ചാടുകയാണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ആദ്യമായിട്ട് ഐഫോൺ ഉപയോഗിക്കുന്ന ആൾ ആദ്യമായിട്ട് സെൽഫി എടുത്ത് തന്നെ ആരംഭിക്കാം അല്ലേ?
ഓക്കെ.
അല്ലേ ബോബി?
അതെ അതെ, ഉദ്ഘാടനം ആയിക്കോട്ടെ.
ഓക്കെ.
പുതിയ ഫോണിൽ ഞാൻ നമ്മുടെയൊക്കെ മുഖം തന്നെ പതിഞ്ഞോട്ടെ ആദ്യം.
അതെ അതെ. അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായൊരു കാര്യമായിരുന്നു മോഹൻലാലിനെ ചെറിയ സ്റ്റോണുകൾ ഉണ്ടാക്കിയിട്ട് ആകാശത്തേക്ക് എറിഞ്ഞ് മോഹൻലാലാക്കിയ വിദ്യ അല്ലേ?
ആ ആ
അപ്പോൾ ഇപ്പം നമ്മുടെ കൂടെ ബോബിയുടെ ഒരു ബോബിയുടെ ചിത്രവും അങ്ങനെയാണ് ചെയ്തിട്ട് നമ്മുടെ കൂടെ വന്നിരിക്കുന്നത്. അന്ന് മോഹൻലാലിൻ്റെ ചിത്രം ചെയ്തത് അതേ രോഹിതാണ്. രോഹിത് പയ്യന്നൂരുകാരനാണ്. അപ്പോൾ രോഹിത് അത് അവിടെ ഒരു വൈറ്റ് ഫ്രെയിമിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് ആകാശത്തേക്ക് എറിഞ്ഞ് ബോബിയാക്കുന്നത് അല്ലേ?
ആ ആ ഇത് ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കണ്ടിരുന്നു, ഒരു ഇംഗ്ലീഷുകാരൻ ആക്കുന്നത്, അരി വെച്ചിട്ടാക്കുന്നത്.
ഇതെന്ത് എവിടുന്നാണ് ഇത് പഠിച്ചത് ഈ ഒരു വിദ്യ? ആ ഓ
ആ ഞാൻ കല്ല് വെച്ചാക്കാൻ ശ്രമിച്ചു.
നമ്മുടെ അരിക്ഷാമം കൊണ്ടാണോ?
ഏ അല്ല, അവരുടെ നാട്ടിൽ പെയിന്റ് അടിച്ച അരിയെല്ലാം കിട്ടുന്നുണ്ട്.
ഇവിടുത്തെ അരിക്ഷാമം കൊണ്ടാണോ?
കല്ലുകൊണ്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നേ?
ആ അല്ല, ഞാൻ ലോക്ക്ഡൗൺ കാലത്ത് കല്ല് വെച്ച് ഇങ്ങനെ സെറ്റാക്കലുണ്ടായി.
ആ ആ ശരി ശരി.
ആ
ഇങ്ങനെ ഇടയ്ക്കാണ് ആ ഉയർത്തുന്നത്.
സാധാരണ എത്ര നേരം എടുക്കും ഇങ്ങനെ ഒരു ചിത്രം ശരിയാക്കി എടുക്കാൻ?
ഇത് ഒരു ഒന്നര മണിക്കൂറിന് മേലെ എടുക്കും അത് സെറ്റ് ചെയ്യാൻ.
ആ ആ
പിന്നെ ഇത് ഉയർത്തുമ്പം കിട്ടിയിട്ടെങ്കിൽ ആദ്യം അത് ട്രൈ ചെയ്തുകൊണ്ട് പോകും.
ആ വീണ്ടും തുടങ്ങണം. അപ്പൊ നമ്മളൊരു കലാസൃഷ്ടി ചെയ്ത് കഴിഞ്ഞിട്ടേ ഇതിങ്ങനെ മുകളിലേക്ക് ഇടുന്നു, പിന്നെ ആ കലാസൃഷ്ടി അപ്പം തന്നെ നശിക്കുക ചെയ്യുന്നത്. അപ്പൊ അതിലൊരു വിഷമം തോന്നാറില്ലേ ഇത്രയും മെനക്കെട്ട് ചെയ്തിട്ട്
ആ അത് വിഷമം തോന്നാറുണ്ട്, എന്നാലും ആ വീഡിയോ ഇല്ലേ.
അല്ലേ? ആ ആ
കല ഉള്ളി കിടക്കല്ലേ, തീരില്ലല്ലോ.
ആ ശരി. മറ്റെന്തൊക്കെയാ ഈ ചിത്രകലയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്?
മറ്റേ പെൻസിൽ ഡ്രോയിങ് ചെയ്യലുണ്ട്.
ആ ഇപ്പൊ പ്ലസ് ടു പഠിച്ചു കഴിഞ്ഞു അല്ലേ?
ആ ആ പ്ലസ് ടു പഠിച്ചു.
ഓക്കെ. അപ്പൊ നമുക്ക് ബോബി ബോബി ആകാശത്ത് പ്രത്യക്ഷപ്പെടുത്താം.
ആ യെസ്, എന്നെ ആകാശത്തേക്ക് എറിയാൻ പോവാണ് മായ.
ആകാശത്തേക്ക് അറിയാം. ഓക്കെ. ആ ഇതാണ് രോഹിത് ചെയ്തു വെച്ചിരിക്കുന്ന സ്റ്റോൺ ആർട്ട്. ഇങ്ങനെ തന്നെ നമുക്ക് ഇപ്പൊ ബോബിയുടെ ഒരു മുഖമാണ് ഇതിൽ കാണുന്നത്. കാര്യം
എന്നേലും ഭംഗിയുണ്ടല്ലോ ഇങ്ങനെ കാണുമ്പോ. ശരിക്കും കല്ലിലാണ് രസം.
കല്ലിലാ രസമുണ്ടല്ലേ?
അപ്പോൾ കല്ലുകൾ വായുവിലേക്ക് എറിഞ്ഞ് ബോബി ചെമ്മണ്ണൂരിനെ സൃഷ്ടിച്ച രോഹിതിന് ഒരു ചെറിയൊരു ഉപഹാരം അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു അത് കണ്ടിട്ട് സംഭവം?
സൂപ്പറായിട്ടുണ്ട്, റിയലി അമേസിങ്.
എന്തെല്ലാം തരത്തിലുള്ള അതല്ലേ?
ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
അതെ.
കല്ല് ഏഹ്, എറിഞ്ഞിട്ട് ഇതൊരു മായാജാലാണോ? രോഹിത് അല്ലേ? കണ്ണൂർ, കണ്ണൂർ, കണ്ണൂർ. എന്തായാലും നല്ല ഭാവിയുണ്ട്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. Wish you good luck. Anyway, thank you very much. ഇതൊന്ന് ഒരു മറഡോണയുടെ ഓർമ്മയ്ക്കായിട്ടൊരു ഗോൾഡ് കോയിൻ ഇരിക്കട്ടെ. Congrats, keep it up. Okay.